ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കൊരു സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കാം, മീൻ മുളകിട്ടത്. പാൻ വെച്ചിട്ട് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ഇത്തിരി ഉലുവ പൊട്ടിക്കുക. മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉലുവയാണ് ഇടുക. അതിനുശേഷം 2 വലിയുള്ളി കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. അതൊന്ന് ഏകദേശം മൂപ്പായി വാടി പാകമായ ശേഷം 2 കറിവേപ്പിന്റെ തണ്ട് അതും കൂടി അതിലേക്കിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ട് പേസ്റ്റാക്കിയതിന് ശേഷം അതും കൂടി ഇട്ട് വാട്ടി കൊടുക്കുക. അത് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് തക്കാളി എടുക്കുക. തക്കാളി ഇത്തിരി അധികം വേണം മീൻ കറി ആകുമ്പോൾ. അതൊന്ന് മിക്സി ജാറിലിട്ട് അടിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ വാട്ടിയെടുക്കുക. പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വാട്ടി റെഡിയാക്കി ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വാട്ടി ഇങ്ങനെ എടുക്കുക. ഏകദേശം പുളി ഇട്ട് കൊടുക്കുക. നമ്മൾ നാടൻ പുളിയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് കാശ്മീരി ചില്ലി, സാധാ മുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത്യാവശ്യം ഒന്നിങ്ങനെ ചെറിയൊരു ഫ്ലെയിമിലിങ്ങനെ ചൂടാക്കിയിട്ട് ഒന്ന് വല്ലാതെ ഓവർ തീ വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ പാടെ ഇതാവും. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ റെഡിയാക്കി കൊടുക്കുക. അന്നേരം അതിലേക്ക് ആവശ്യത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി തിളപ്പിച്ച് സെറ്റായി വരുമ്പോൾ മീൻ കേക്ക് വൃത്തിയാച്ച മത്തി മീനാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. മീനും അതിലേക്ക് ഇട്ട് കൊടുക്കുക. മത്തി അയിലയും കൂടിയാണ് മിക്സ് ചെയ്തിട്ടൊരു കറിയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത്തിരി കറിവേപ്പിലും കൂടി മുകളിൽ കൂടെ വിതറി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇത്തിരി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിന്റെ മുകളിൽ ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം റെഡി.